പ്രമേഹ രോഗികളിൽ ഇൻസുലിൻ ചികിത്സ എന്നുള്ളത് മിക്കപ്പോഴും രോഗികൾക്ക് ഒരു വലിയ ബാധ്യതയായിട്ടാണ് കണക്കാക്കാറ്. എന്നാൽ പ്രമേഹ രോഗികളിൽ ടൈപ്പ് 1 പ്രമേഹമെന്ന് പറയുന്ന ശാരീരികമായി ഒരിക്കലും ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാത്ത അവസ്ഥയിൽ തീർച്ചയായും ഇൻസുലിൻ ജീവിതകാലം മുഴുവൻ വേണ്ടിവരും. അതുപോലെ 10ഓ 15ഓ വർഷം കഴിയുന്ന ടൈപ്പ് 2 പ്രമേഹ രോഗികളിൽ ഇൻസുലിൻ്റെ പ്രവർത്തനം കുറഞ്ഞത് കാരണം ഒരു പക്ഷേ ഭാവിയിൽ നിങ്ങൾക്ക് ഇൻസുലിൻ ആവശ്യമായി വന്നേക്കാം. ഈ രോഗികൾ മിക്കപ്പോഴും ഇൻസുലിൻ ഉപയോഗിക്കാൻ പറയുമ്പോൾ അതിൽ വേദനയുടെയോ അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങളുടെയോ ഭാഗമായി ഇൻസുലിൻ എടുക്കാൻ മടി കാണിക്കുകയും അതിൻ്റെ ഭാഗമായി പ്രമേഹ രോഗം നിയന്ത്രണമില്ലാതെ വർഷങ്ങളോളം കൊണ്ടുപോയി അതിൻ്റെ പ്രത്യാഘാതങ്ങളായ അവയവങ്ങൾക്കുള്ള കേടുപാടുകൾ, ഹൃദ്രോഗങ്ങൾ, സ്ട്രോക്ക് പോലെയുള്ള അല്ലെങ്കിൽ മറ്റ് രക്തധമനികളെ ബാധിക്കുന്ന അസുഖങ്ങൾ, ലൈംഗിക അവയവങ്ങളെ ബാധിക്കുന്ന അസുഖങ്ങൾ, ഞരമ്പുകളെ ബാധിക്കുന്ന അസുഖങ്ങൾ, ഇതൊക്കെ രൂപപ്പെട്ടതിന് ശേഷം പ്രമേഹ നിയന്ത്രണത്തിനായി ഇൻസുലിൻ എടുക്കുന്നതായി കാണാറുണ്ട്. എന്നാൽ കൃത്യമായ നിർദ്ദേശാനുസരണം നമ്മൾ ഇൻസുലിൻ ആരംഭിക്കുകയാണെങ്കിൽ ഇതൊരു വേദനാരഹിതമായ പ്രക്രിയയാണ്. ഇതിലൂടെ നിങ്ങളുടെ ഇൻസുലിൻ്റെ അളവ് നിശ്ചയിച്ചുകൊണ്ട്, നിങ്ങളുടെ ഡോക്ടറുമായി ചർച്ച ചെയ്തുകൊണ്ട് ഇൻസുലിൻ്റെ അളവ് നിർണ്ണയിച്ചുകൊണ്ട് കൃത്യമായ സ്ഥലങ്ങളിൽ ഇൻസുലിൻ അഡ്മിനിസ്ട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ വേദനയില്ലാതെ തീർത്തും ഒരു ഉപദ്രവവുമില്ലാതെ ഇൻസുലിൻ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുകയും നല്ല ഒരു രക്തത്തിൻ്റെ പഞ്ചസാരയുടെ അളവ്, ഷുഗറിൻ്റെ കൺട്രോൾ നിങ്ങളുടെ ശരീരത്തിൽ വരുത്തുകയും അതിലൂടെ ധാരാളം ശരീരത്തിന് ഗുണങ്ങൾ കിട്ടുകയും ശരീരത്തിനുണ്ടാകുന്ന ദോഷങ്ങൾ തടയാൻ സാധിക്കുന്നതുമാണ്. ഇൻസുലിൻ ഭയരഹിതമായി എടുക്കാൻ വേണ്ടി നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു മെഡിക്കൽ പ്രാക്ടീഷണറെ കണ്ടുകൊണ്ട്, പ്രമേഹ രോഗത്തെ പരിചരിക്കുന്ന ഡോക്ടറുമായി സംസാരിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ സംശയങ്ങളും ദൂരീകരിച്ചുകൊണ്ട് നിങ്ങളുടെ ആരോഗ്യം ഉറപ്പുവരുത്തുക.